എന്താ പറയുന്നത്?
പി ആർ ശിവശങ്കർ, താങ്കളെങ്ങനെ താങ്കളെങ്ങനെ വ്യക്തിപരമായി പരിഹസിക്കുന്നത് കോൺഗ്രസിന്റെ വക്താവ്?
സുരേഷ് ഗോപിക്ക് രണ്ട് വോട്ടുണ്ട്, എൻ്റെ രാജു. അല്ല, ഒരു എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ല, എന്ത് ചെയ്യും?
അല്ല പറഞ്ഞു, മറുപടിയില്ലെങ്കിൽ വ്യക്തി അധിക്ഷേപം പുറത്തേക്ക് വരും.
നിങ്ങൾ ഏതെങ്കിലും മറ്റുള്ള രാജ്യത്തു നിന്ന് സംസ്ഥാനത്ത് നിങ്ങൾ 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 എൻ്റെ താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല പറയാം.
ഞാൻ താങ്കളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ പി ആർ എ?
ഇന്നലെ ട്വന്റി ഫോർ ചാനലിലെ ചർച്ചയിൽ സംഭവിച്ചത് വളരെ ശ്രദ്ധേയമായിരുന്നു. ബി ജെ പി പ്രതിനിധിയായ ശിവശങ്കരനോട് അവതാരകൻ ഹാഷ്മി നിർണായകമായ ചില ചോദ്യങ്ങൾ ചോദിച്ചു. ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അവതാരകനെയും ചാനലിനെയും അധിക്ഷേപിക്കാനും പരിഹസിക്കാനുമാണ് ബി ജെ പി വക്താവ് ശ്രമിച്ചത്. ഇതുതന്നെയാണ് ഇന്ത്യയിൽ ബി ജെ പി നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തുടർന്നുകൊണ്ടിരിക്കുന്നതും. ജനങ്ങളുടെയും രാജ്യത്തിൻ്റെയും പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകേണ്ടിടത്ത് ശിവശങ്കരൻ വഴിമുട്ടി. ഉത്തരമില്ലാതായപ്പോൾ അദ്ദേഹം വ്യക്തിപരമായ ആക്ഷേപങ്ങളിലേക്ക് വഴുതി. എന്നാൽ അവതാരകൻ ഹാഷ്മി അതിനെ ശക്തമായി പ്രതിരോധിച്ചു. ചർച്ചയുടെ ഗൗരവം നിലനിർത്തുന്നതിനും ജനങ്ങൾക്കുള്ള ഉത്തരവാദിത്തം ഉറപ്പാക്കുന്നതിനുമുള്ള രീതിയിലാണ് ഹാഷ്മി ഇടപെട്ടത്. ഒടുവിൽ സമ്മർദ്ദം സഹിക്കാനാവാതെ ശിവശങ്കർ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഈ സംഭവം മാധ്യമങ്ങളുടെ ധൈര്യവും നിർഭയമായ അവതാരക ശൈലിയുമാണ് തെളിയിക്കുന്നത്. ചോദ്യം ചോദിക്കുന്നവരെ അപമാനിച്ച് ഒഴിഞ്ഞുമാറാനുള്ള ശ്രമങ്ങൾ സമൂഹത്തിൽ നിലകൊള്ളില്ലെന്നതിന് മികച്ച ഉദാഹരണമാണ് ഇന്നലത്തെ സംഭവം. നമുക്ക് ആ ചർച്ചയൊന്ന് കാണാം.
പി ആർ ശിവശങ്കർ, ഇവിടെ നോക്കൂ, ഇവിടെ bihar ഇൽ എസ് ഐ ആറിന്റെ ഭാഗമായി വെട്ടി മാറ്റപ്പെട്ടവർ, ഒരു പൗരന് സ്വാഭാവികമായും അവകാശമുണ്ട്, എന്തുകൊണ്ടാണ് ഞാൻ വെട്ടി മാറ്റപ്പെട്ടതെന്നറിയാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അതിനാദ്യം എന്താണ്, അവരുടെ പേരുവിവരങ്ങൾ പുറത്തേക്ക് വരണം. പേരുവിവരങ്ങൾ പുറത്തേക്ക് വിടണം എന്ന് പറയുമ്പോഴേക്കും ഈ പറഞ്ഞ electioncommission കേൾക്കുന്നില്ല. അത് ഒരു സ്വാഭാവിക നീതി ലംഘനമാണ്. ഒടുവിൽ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വരുന്നു. സുപ്രീം കോടതിയിലേക്ക് മരിച്ചു എന്ന് പറയുന്ന ആൾക്കാരെ അവിടെ ഹാജരാക്കേണ്ടി വരുന്നു. ഹാജരാക്കേണ്ടി സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഈ പറയുന്ന ലിസ്റ്റുകൾ പുറത്തേക്ക് വിടേണ്ടി വരുന്നു. എന്തൊരു ഗതികേടാണ്. രണ്ടാമത്തെ കാര്യം ആധാർ. ആധാർ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കാര്യത്തിലും ഏറെ പവിത്രമായ, എല്ലാവരും എടുക്കണം, അത് നമ്മുടെ പൗരത്വമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സാധനമാണ് എന്നൊക്കെ പറഞ്ഞ ആധാർ അവിടെ ഉണ്ടാക്കില്ല എന്ന് വാശി പിടിക്കുന്നു. സുപ്രീം കോടതി പറയുന്നു ആധാർ കൂടി കണക്കാക്കിയേ മതിയാവുകയുള്ളൂ എന്ന് വാശി പിടിക്കുന്നു. ദാ ഇന്ന് ഈ പറയുന്ന അന്തിമ തീയതി നീട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ electioncommission കോടതിയിൽ പോയി തിരുത്തുന്നു. ഈ പറയുന്ന വോട്ട് വരെ ചേർക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ബാക്കിയാവുന്ന എന്താണ്? ഇ സിയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങളാണ്. അങ്ങനെ ഇ സിയുടെ ഉത്തരവില്ലാത്ത ചോദ്യങ്ങൾ അങ്ങനെ നിലനിൽക്കുമ്പോൾ ഈ rahulgandhiയുടെ വോട്ട് യാത്രയ്ക്ക് ആള് കൂടുന്നതും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടുന്നതും ചെറിയ കാര്യമാണോ ശ്രീ പി ആർ ശിവശങ്കർ?
അല്ലല്ല, അത് വളരെ വളരെ വലിയ കാര്യമാണ്. ഞാൻ ആദ്യം ആലോചിച്ചത് ഞാൻ ഈ ട്വൻറ്റി ഫോറിലാണോ അതെ ജയ് ഹിന്ദിലാണോ ഇരിക്കണമെന്നായിരുന്നു. ഞാൻ രണ്ട് പ്രാവശ്യം നോക്കി, ട്വൻറ്റി ഫോർ തന്നെയാണ്. അപ്പോൾ അത് പ്രശ്നമില്ല. രണ്ട്, ഇത്തരം ഈ വോട്ട് ചോറ് ചർച്ചയെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ആരോപണം ഉന്നയിച്ചു. ഇപ്പോൾ നമുക്കറിയാം, ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ സെപ്റ്റംബർ ഒന്നാം തീയതി വരെയാണ് സമയം കിട്ടിയിരുന്നത്. രാജുവിൻ്റെ പാർട്ടിക്ക് അവിടെ ഏതാണ്ട് പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ബൂത്ത് ലെവൽ ഓഫീസർമാരുണ്ട്. ഇവർക്ക് ഒരാൾക്ക് എഴുന്നേറ്റ് നിന്ന് എനിക്ക് എതിരഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞാൽ കടലാസിൽ എന്തെങ്കിലും എഴുതി അങ്ങ് കൊടുക്കായിരുന്നില്ലേ? കൊടുക്കാൻ റിജക്റ്റ് ചെയ്യൊക്കെ പിന്നത്തെ കാര്യം. അക്ഷരാഭ്യാസം ഇല്ലാത്തവരൊന്നും അല്ലല്ലോ അവിടുത്തെ ആൾക്കാർ, ബൂത്ത് ലെവൽ ഏജൻറ്റുമാർ അല്ലെങ്കിൽ പാർട്ടിയുടെ എന്തോരം ആൾക്കാരുണ്ട്. ഒരാൾ ഒരു നീട്ടിപ്പിടിച്ചൊരു കത്തങ്ങോട്ട് കൊടുത്തിരുന്നെങ്കിൽ, എന്നിട്ട് ആ കത്തും കൊണ്ട് രാജു പി നായർക്കോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വക്താവ് ഹാഷ്മിക്കോ എന്തെങ്കിലും പറയാമായിരുന്നല്ലോ. അപ്പോൾ ഒരൊറ്റ ആരോപണവും ഇതുവരെ അവിടെ വന്നിട്ടില്ല. അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാർ പോയാൽ പത്ത് പേർക്ക് ഇപ്പോൾ ഇവിടെയൊക്കെ വോട്ടർ ലിസ്റ്റ് നോക്കിയിട്ടാണോ? ഇപ്പോൾ എൻ്റെ മദർ ലോൻ ഇവിടെ വോട്ടുണ്ടായിരുന്നില്ല. അത് വോട്ടർ സിസ്റ്റം നോക്കി ഞങ്ങൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുമ്പോൾ വോട്ടില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളത് ഹിയറിങ്ങിന് പോകും, ലെറ്റർ കൊടുക്കും, ഹിയറിങ്ങിന് വിളിപ്പിക്കും. ഹിയറിങ്ങിന് പോകുമ്പോൾ നടക്കാൻ വയ്യ വയ്യാത്തവരാണെങ്കിൽ വീഡിയോ കോൺഫറൻസിൽ വന്ന് കാര്യങ്ങൾ പറയും, വോട്ട് കിട്ടും. ഇതല്ലേ രീതി. കേരളത്തിൽ ഇങ്ങനെ ആവുന്നില്ലേ? ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഹാഷ്മിക്ക് ഇതൊന്നും മനസ്സിലാവില്ല എന്ന് വിചാരിക്കാം. വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ വോട്ട് ചെയ്യാൻ ഈ ഇത്തരം കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമായിട്ടുണ്ടാവില്ല, തിര മറ്റേ കോളേജ് ഇലക്ഷനിലൊക്കെ അല്ലേ നിന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഇത്തരം തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കാളികളായ കാരശ്ശേരി മാഷക്കെങ്കിലും അതെങ്കിലൊക്കെ ഒന്ന് തിരുത്താൻ ശ്രമിക്കണമായിരുന്നു. പിന്നെ എന്താ പറയുന്നത്, സുരേഷ് ഗോപിക്ക് രണ്ട് വോട്ടുണ്ട്.
നോക്കൂ പി ആർ ശിവശങ്കർ, താങ്കളങ്ങനെ താങ്കളങ്ങനെ വ്യക്തിപരമായി പരിഹസിക്കുന്നത് കോൺഗ്രസിന്റെ വക്താവ് ഹാഷ്മിക്ക് ഇതിലൊന്നും പരിചയമില്ല.
എൻ്റെ രാജു, അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇടപെടല്ല ബാക്കിയുള്ള അല്ല ഹാഷ്മി ഹാഷ്മി ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഹാഷ്മി ഒരു മിനിറ്റ് ഹാഷ്മി
താങ്കൾ എന്നെ വ്യക്തിപരമായി എത്രമാത്രം അധിക്ഷേപിച്ചാലും അപഹസിച്ചാലും താങ്കളുടെ എന്താണ് സ്വതവേയുള്ള ശൈലിയാണ്, താങ്കൾ തുടർന്നോളൂ.
അല്ല അത് അല്ല അത് അധിക്ഷേപമായി തോന്നി, അല്ല അത് അധിക്ഷേപമായി തോന്നി
പക്ഷേ എസ് ഐ ആറിൽ പുറത്താക്കപ്പെട്ടവരുടെ പേരുകൾ സുപ്രീം കോടതിയിലേക്ക് പോകേണ്ടി വന്ന ഹർജിക്കാർക്ക് ഇ സിക്ക് മറുപടിയില്ല. അത് ചോദിക്കുമ്പോൾ താങ്കൾ എന്നെ അധിക്ഷേപിക്കുന്ന മറുപടിയാവോ? അതിനുള്ള മറുപടി അങ്ങേക്ക് അറിയാമെങ്കിൽ പറയൂ.
ഹാഷ്മി.
ഇപ്പം സാറേ, മറുപടിയില്ലായ്മയിൽ നിന്നാണ് ഈ വ്യക്തി അധിക്ഷേപങ്ങളും പരിഹാസങ്ങളും നിലവാരം താഴ്ന്ന പ്രസ്താവനകളും പുറത്തേക്ക് വരുന്നത്.
ഹാഷ്മി ഞാൻ തെരഞ്ഞെടുപ്പിൽ
ഞാൻ വോട്ട് ചെയ്തിട്ടില്ലെന്നും എനിക്കൊന്നും അറിയില്ലെന്നും താങ്കളങ്ങ് അങ്ങ് അനുമാനിക്കുകയാണോ?
ഹാഷ്മി ഞാൻ താങ്കളുടെ
കയ്യി വെക്ക് ശിവശങ്കരെ, അതൊക്കെ കയ്യി വെക്ക്,
ഞാൻ കയ്യിലോ പോക്കറ്റിലോ എവിടെയെങ്കിലും വെച്ചോളാം, അത് ഹാഷ്മിയുടെ അനുവാദമൊന്നും വേണ്ട.
എവിടെങ്കിലുമൊക്കെ കയറ്റി വെക്ക്, അത് ഇങ്ങോട്ട് ഇറക്കണ്ടെന്നാ പറഞ്ഞേ.
ഞാൻ എവിടെ എന്ത് വെക്കണം എന്നുള്ള അത് എവിടെയെങ്കിലും ഇങ്ങോട്ട് ഉറക്കണ്ടത്, അത് അത് ഇങ്ങോട്ട് ഉറക്കണ്ട.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ ഹാഷ്മിക്ക് വോട്ടിനെ പറ്റി അറിയില്ല, ഹാഷ്മിക്ക് ഒന്നും അറിയില്ല, ഹാഷ്മി കോൺഗ്രസിന്റെ വക്താവാണ്.
അതെ അല്ല പിന്നെ പിന്നെ വോട്ടിനെ പറ്റി അറിയണേ ഹാഷ്മി
ആ പരിഹാസമൊക്കെ മടക്കി പോക്കറ്റ് വെച്ചാൽ മതി. വിഷയത്തിൽ ഒന്നും സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിക്കും പ്ലീസ്.
മടക്കി പോക്കറ്റ് എനിക്ക് സൗകര്യമില്ല, എനിക്ക് സൗകര്യമില്ല, എന്ത് ചെയ്യും?
അല്ല പറഞ്ഞോ എന്നാ?
താൻ മറ്റവരൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും മിണ്ടാണ്ടിരുന്നല്ലോ.
ഇല്ലല്ല, ഞാൻ പറ അല്ല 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 ശിവശങ്കർ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ അധിക്ഷേപിക്ക്.
പിന്നെ എന്നോട് മാത്രം മടക്കി പോക്കറ്റ് വെക്കാൻ താനാരാ പറയാൻ? അതൊന്നും വേണ്ട.
ശിവശങ്കറെ ശിവശങ്കറെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ താങ്കൾ ബി ജെ പിയുടെ വക്താവാണ്.
അത് ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ വ്യക്തിപരമായിട്ട് തനിക്ക് ഇലക്ഷനെ കുറിച്ച് അറിയില്ലെങ്കിൽ അത് പറയാനാ പറഞ്ഞു. അത് വേണ്ട, എന്നോടും പറയണ്ട.
ബി ജെ പിക്ക് നാണക്കേടാണ്. താ താങ്കളുടെ നിലവാരത്താഴ്ച ഇറക്കിയാൽ ബി ജെ പിക്കാണ് നാണക്കേട്.
വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ തനിക്ക് തോന്നി ഞാൻ എന്ത് ചെയ്യാനാ? വ്യക്തിപരമായി ഒരു ഒരു നാണക്കേടുമില്ല.
താങ്കൾ ഇറക്കിക്കോളൂ, ഇറക്കിക്കോ.
വ്യക്തിപരമായി അധിക്ഷേപിച്ച നിങ്ങളെ ഞാൻ മാരിയൊക്കെ പറഞ്ഞ തനിക്ക് തിരഞ്ഞെടുപ്പ് വ്യക്തിയെ കുറിച്ച് അറിഞ്ഞൂടെങ്കിൽ അത് പറയാൻ ഞാൻ പറഞ്ഞു. അത് രാജുവിനറിയാം, മറ്റുള്ളവർക്കറിയാം.
കണ്ടോ കണ്ടോ
നിങ്ങൾക്കറിയില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു ഒരു മാസം കിട്ടിയല്ലോ അതിനെക്കുറിച്ച് പറയാത്ത എന്താന്ന് ചോദിച്ചപ്പോൾ അത് വ്യക്തിപരമായി അധിക്ഷേപമായിട്ട് നിങ്ങൾക്ക് തോന്നി ഞാൻ എന്ത് ചെയ്യാനാ?
ഇതാ കണ്ടോ, താൻ കണ്ടോ വരുന്ന കണ്ടോ, താൻ താൻ കോൺഗ്രസിന്റെ വക്താവ്, ഹാഷ്മിക്കൊന്നും അറിയില്ല.
ആ പിന്നെ താനെന്ന് ഇപ്പൊ നമ്മളിപ്പോ ചർച്ച ചെയ്തല്ലേ, ഇവിടെ എറണാകുളത്ത് എറണാകുളത്ത് താനെന്നും അങ്ങെന്നൊക്കെ പറഞ്ഞ ഒന്ന് തന്നെയാ. ഭാഷ അറിഞ്ഞു നിങ്ങളേതെങ്കിലും മറ്റുള്ള രാജ്യത്തുനിന്നോ സംസ്ഥാനത്തോ തന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
അത് ഞാൻ പറയുന്നത് മറുപടി ഇല്ലെങ്കിൽ വ്യക്തി അധിക്ഷേപം പുറത്തേക്ക് വരും.
എനിക്ക് എൻ്റെ ഗ്രാമീണ മറു എൻ്റെ ഹാഷ്മി
അത് പി ആർ ശിവശങ്കർ നിലവാരത്താഴ്ച മാത്രമല്ല എക്സ്പോസ്ഡ് ആവുക. ബി ജെ പിക്ക് ബി ജെ പിക്കാണ് നാണക്കേട്. താങ്കൾക്ക് നാണക്കേട് സഹിക്കാമെങ്കിൽ പറഞ്ഞോളൂ, അധിക്ഷേപിച്ചോളൂ, നാല് തെറിയും വിളിച്ചോ വേണമെങ്കിൽ ശിവശങ്കറെ.
പ്രിയപ്പെട്ട ഹാഷ്മി, ഞാനിവിടെ വളരെ മാന്യമായിട്ട് പറഞ്ഞപ്പോൾ താങ്കളാണ് എൻ്റെ ചോ ഉത്തരങ്ങൾക്കിടയിൽ കയറി സംസാരിക്കുന്നത്.
ഒന്നും സംസാരിച്ചില്ല, ഞാൻ ഒന്നും സംസാരിച്ചില്ല.
ഇത് താങ്കളുടെ സ്ഥിരം ഇടപാടാണ്. ഇത് ചാനലിൽ കുറച്ച് ചർച്ച ഞാൻ പല
താങ്കൾ എന്നെ ആദ്യഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ചു, രണ്ടാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു, മൂന്നാം ഘട്ടത്തിൽ വ്യക്തിപരമായി അധിക്ഷേപി കേട്ടോണ്ടിരിക്കണോ ഞാൻ താങ്കൾ പറയുന്നത്? അല്ലല്ലോ, കേട്ടോണ്ടിരിക്കണോ?
എന്താണ് അധിക്ഷേപം? എന്താണ് അധിക്ഷേപം? എന്താണ് അധിക്ഷേപം?
എന്തൊന്നാമത്തെ കാര്യം ഒന്നാമത്തെ കാര്യം കോൺഗ്രസ് വക്താവ് എന്ന് താങ്കൾ അധിക്ഷേപിച്ചു.
എന്താണ് അധിക്ഷേപം പറയും? എന്താണ് അധിക്ഷേപം പറയും?
രണ്ടാമത്തെ കാര്യം ഇയാൾക്കൊന്നും അറിയാത്ത ആളാണ് എന്ന് പരിഹസിച്ചു. കേട്ടോണ്ടിരിക്കണോ?
അത് അധിക്ഷേപമാണോ?
സൗകര്യമില്ല
ആണോ എന്നാ ചോദിച്ചത്? അല്ല, കോൺഗ്രസ് വക്താവ് എന്ന് പറഞ്ഞാൽ ഇത്ര അധിക്ഷേപമാണോ? താങ്കൾ എസ് എഫ് ഐക്കാരനായിരിക്കാം, കോൺഗ്രസ് വക്താവ് എന്നുള്ള അധിക്ഷേപമാണോ? താങ്കൾ കോൺഗ്രസിന് പരസ്യമായിട്ടല്ലേ പിന്താങ്ങിച്ചത്? താങ്കളല്ലേ കോൺഗ്രസിന് ആ വിദഗ്ധത്വം കേട്ടു നോക്ക്, ഒരു ഇൻട്രോ പറഞ്ഞ മുഴുവൻ കോൺഗ്രസിന് അനുകൂലമായിട്ടല്ലേ?
സാറേ. ജനാധിപത്യത്തെ പിന്താങ്ങിയതാണ്, ജനാധിപത്യത്തെ പിന്താങ്ങിയതാണ്.
എന്നിട്ട് പറഞ്ഞു നരേന്ദ്രമോദി തെറ്റായിട്ടാണ് ജനാധിപത്യ പിന്താങ്ങിയത്.
ഇവിടെ ഒറ്റ മണ്ഡലത്തിൽ ഒറ്റ ലക്ഷം കള്ള വോട്ട് എന്ന എന്ന ചോദ്യത്തിന് മുന്നിൽ ഈസി ഉത്തരവില്ലാതെ നാണം കെട്ട് നിൽക്കുക.
ജന ഹാഷ്മി, ഞാൻ പറഞ്ഞു കേട്ട
എനിക്കും നാണക്കേടാ, താങ്കൾക്കും നാണക്കേടാ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നാണക്കേടാ ആ ആ ആ തലകുനിച്ച് നിൽക്കൽ അത് പറയുന്നതാ.
ഹാഷ്മി ഹാഷ്മി ഇത്തരവ് ഇല്ലാതെ നാണം കെട്ട് നിൽക്കുന്നത് നിങ്ങളുടെ ആരോപണമല്ലേ? ഞാനതല്ലേ പറഞ്ഞു വരുന്നേ. ഞാൻ ഇ സിയുടെ വക്താവല്ല, പക്ഷേ എങ്കിലും ഞാൻ മാന്യമായി ഇ സിയുടെ അഭിപ്രായങ്ങൾ കൂടി പറയാൻ വരുമ്പോൾ അവരുടെ ആളുകളില്ലാണ്ട് താങ്കൾ എന്തിനാ വിളിച്ചു പറയുന്നത്? ഒന്ന്. രണ്ട്, എന്നെ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ബി ജെ പിയുടെ ഉത്തരം പറയുമ്പോൾ താങ്കൾ എന്തിനാ ഇടപെടുന്നത്? താങ്കൾക്ക് ഇത്ര അസഹിഷ്ണുത?
അല്ല, താങ്കളാണ് വൃത്തിയോട് പറയുന്നത്, അപ്പൊ ഇടപെടില്ലേ?
ഞാൻ പറയുന്നത് കേൾക്കാൻ താങ്കൾ തയ്യാറാവണ്ടേ?
ഇല്ല ഇല്ല, വൃത്തിയോട് പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല.
അതിനല്ലേ എന്നെ വിളിച്ചു വരുത്തിയത്?
ഇല്ല, താങ്കളെ താങ്കളെ വിളിച്ചത് ബി ജെ പിയുടെ രാഷ്ട്രീയ അഭിപ്രായം പറയാനാ.
എന്തിന്? അപ്പം നിങ്ങൾ നിങ്ങൾ പറയുമ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. നിങ്ങൾ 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 എൻ്റെ രാഷ്ട്രീയ അഭിപ്രായം
ഞാൻ താങ്കളെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ പി ആർ എ? ഞാൻ താങ്കളെ വ്യക്തിപരമായി എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞോ P R A? Give respect take respect എന്നാണല്ലോ.
രാഷ്ട്രീയ
ഇങ്ങോട്ട് ഈ പറഞ്ഞ നാലാം കട വർത്താനം പറഞ്ഞ് അങ്ങോട്ട് പിന്നെ മിണ്ടാതിരിക്കണോ?
ഹാഷ്മി ഹാഷ്മി അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഹാഷ്മി, എന്നെ പറയാൻ അനുവദിച്ചാൽ ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകും.
മര്യാദയ്ക്ക് പറയാൻ അനുവദിക്കും. അല്ല, എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണെങ്കിൽ ഇടപെടും.
ഹാഷ്മി, താങ്കൾ എത്ര മോശമായി ഹാഷ്മി, താങ്കൾക്ക് അവിടെ ഇരുന്ന് പറയുമ്പോൾ ജനറേഷൻ ലോസ് ഇല്ലാതെ ഓഡിയോ പോവും. അത് ജനങ്ങൾ കൂടുതൽ ശബ്ദത്തിൽ കേൾക്കും, ഞാനും കേൾക്കും, എനിക്ക് ഇൻട്രപ്ഷൻ ഉണ്ട്. താങ്കളുടെ ചെവിട്ടിലല്ല ഈ ഇത് വെച്ചേക്കുന്നത്, അത് കാരണം താങ്കൾക്ക് ഇൻട്രപ്ഷൻ ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് ജനറേഷൻ ലോസോട് കൂടിയിട്ടേ എയർ ചെയ്ത് ജനങ്ങളിലെത്തുള്ളൂ. അത് കാരണം എൻ്റെ വോയിസ് കുറവായിരിക്കും, എനിക്കിതൊക്കെ അറിയാം. പക്ഷേ അത് പറഞ്ഞുകൊണ്ട് താങ്കളുടെ വോയിസ് കൂട്ടിയിട്ട് ഞാൻ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കയറി ഇത്തരം ഇൻട്രപ്ഷൻ ഉണ്ടാക്കുന്നത് ശരിയല്ല. ഒന്ന്. രണ്ട്, താങ്കളാണ് എൻ്റെ പാർട്ടിയുടെ നേതാവിനെ ഈ സംസ്ഥാനത്തെ ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അധിക്ഷേപിച്ചത്.
എന്താണ്
താങ്കളെന്നാ പറഞ്ഞത്? ഒരു ലക്ഷം കള്ളോട്ട് കിട്ടി, ഒരു ലക്ഷം വോട്ട് മാറ്റിമറിച്ചു.
ഞാനാണോ പറഞ്ഞത്? രാഹുൽ ഗാന്ധിയാ പറഞ്ഞത്.
താങ്കൾക്ക് എന്ത് ഉത്തരവാദിത്തമുണ്ട്?
മറുപടി കൊടുക്ക് രാഹുലിന്.
എവിടെയാണ് കണക്ക്? താങ്കൾ
ഞാനാണോ പറഞ്ഞത്? രാഹുൽ ഗാന്ധിയാ പറഞ്ഞത്. അതിന് മറുപടി കൊടുക്ക്, രാഹുലിന് മറുപടി കൊടു. അല്ലാതെ എന്നെ അധിക്ഷേപിച്ചൊരു കാര്യമുണ്ടോ? rahulgandhi പറയുകയാണ് വാരണാസിയിൽ നരേന്ദ്രമോദി ജയിപ്പിച്ച് തട്ടിപ്പിലൂടെയാണ്. അതിന് മറുപടി കൊടു പി ആർ ശിവശങ്കറെ. എന്നെ അധിക്ഷേപിച്ചൊരു കാര്യമുണ്ടോ?
എൻ്റെ ഹാഷ്മി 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 രാഹുലിന് മറുപടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
താങ്കൾ ബി ജെ പിയുടെ വക്താവാണെങ്കിൽ. ആ,
ഇവിടെ അത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ താങ്കൾ എന്തിനാണ് അത് മറുപടി? അത് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം എന്നല്ലല്ലോ താങ്കൾ പറഞ്ഞത്.
ഞാൻ രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം എന്നാ പറഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞില്ല, എന്ന് ഞാൻ പറഞ്ഞില്ല.
ഒരു പ്രധാനമന്ത്രി കള്ളോട്ട് മേടിച്ചപ്പോൾ ലോകം താ ഇന്ത്യ ഇന്ത്യ ഏ രാഹുൽ, ഞാൻ പറഞ്ഞു തീരട്ടേടോ.
അല്ല, താങ്കൾ ഇല്ലാത്ത കാര്യം പറഞ്ഞത് എന്തിനാണ്?
താങ്കൾ വ്യാജമല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ അങ്ങനെ പറഞ്ഞോ?
നിങ്ങൾ പറഞ്ഞതെല്ലാം നടന്ന കാര്യമാണോ?
ഞാൻ പറഞ്ഞത് rahulgandhi യുടെ ആരോപണമെന്നാണ് ഞാൻ കാരശ്ശേരി മാഷിനോടും ഏഹ്, രാജു പി നായരോടും ചോദിക്കുന്നത്.
ഞാൻ really disturb. ഞാൻ നിർത്തും. ഞാൻ നമുക്ക് ക്ലോസ് ചെയ്തത്. എനിക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല പറയാം.
ഓക്കെ, ഞാൻ എത്ര നമ്മൾ വ്യക്തി അധിക്ഷേപങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ കഴിയില്ല. പി ആർ ശിവശങ്കർ, താങ്കൾ ഇറങ്ങിപ്പോയതിൽ താങ്കളുടെ ഇഷ്ടം.